ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മെയ് മാസ കൃഷികളായിട്ടാണ്. അപ്പോൾ ഈ ഒരു മഴയെ കാത്തിരിക്കുന്ന ഒരു സമയമാണുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ വെക്കാൻ പറ്റിയ കുറച്ച് പച്ചക്കറികളും ഇടവേള കൃഷികളായിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗ കൃഷികളോ ഒക്കെ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള അവസാന സമയമായിരിക്കും. എല്ലാവരും ഇടവേള കൃഷികൾ പെട്ടെന്ന് തന്നെ ചെയ്യാട്ടോ. അടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റിയ നല്ലൊരു കൃഷിയാണ് വെണ്ട കൃഷി. അതുപോലെ ഇതിനുള്ള വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ ഏതെങ്കിലും നിങ്ങളെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഒരു വിത്ത് പാക്കറ്റിന് പത്ത് രൂപ മാത്രമേ വില വരണുള്ളൂ. ഏതൊക്കെ ഇനം വിത്തുകളാണെന്ന് നമ്മുടെ സൈറ്റിൽ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അത്ര ഇനം വിത്തുകളാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഒരു പാക്കറ്റിന് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മെയ് മാസം ചെയ്യുന്നതിൽ ഏറ്റവും നല്ലൊരു കൃഷിയാണ് ഈ ഒരു വെണ്ട കൃഷി. ഈ ഒരു മാവിന്റെ ഇത് വെച്ച ഈ ഒരു ഡ്രമ്മിലാണ് ഈ ഒരു ചീര ഉണ്ടായിരിക്കുന്നത്. എന്തൊരു ഉഷാറായിട്ടാണ് ഇവരുണ്ടായി വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ഉഷാറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ടൈമിൽ എവിടെ വിത്ത് പാകിയോ അവിടെയൊക്കെ ചീര കിളിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഈ ഒരു ടൈം മഴയ്ക്ക് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ചീര കൃഷി കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അടുത്തായിട്ട് കുറ്റിയമരയാണ് വരുന്നത്. ഇതിങ്ങനെ ഒരു കമ്പിലേക്ക് പിടിച്ച് കെട്ടിക്കൊടുക്കണം. ഇതുണ്ടോ, പൂവിടാനുള്ളൊരു ടെൻഡൻസി ഒക്കെ കാണിച്ചു വരുന്നുണ്ട് കുറ്റിയമര. ഈ അമരപ്പയറിലെ എല്ലാ അമരപ്പയറ്, പയറ് ഇനങ്ങള് എല്ലാം നമുക്ക് ഈ ഒരു മാസം കൃഷി ചെയ്യാം. അതിൽ പെട്ട ഒന്നാണ് നമ്മളിവിടെ ടെറസിൽ ചെയ്തത് കുറ്റിയമര, വാളമര തുടങ്ങിയ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു മത്തൻ, അതുപോലെ വെള്ളരി, പീച്ചില്, ചിരങ്ങ തുടങ്ങിയ ഇനങ്ങൾ. ഇങ്ങനെ പടർന്നു കയറുന്നത്, വള്ളിയിട്ട് പടർന്നു കയറുന്ന എല്ലാ ഇനങ്ങൾ പച്ചക്കറികളും നമുക്ക് ഈ ഒരു മാസം കൃഷി ചെയ്യാവുന്നതാണ്. ഇതിൽ ഈ മത്തനൊക്കെ നമുക്കിവിടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന വളരെ കുറച്ച്, ഒരു ദിവസം ഒരു നേരം മാത്രമേ നനയ്ക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവര് ഭയങ്കരമായിട്ടും ക്ഷീണിച്ച് ദാഹിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ അങ്ങനെ പടർന്നു കയറുന്നതും എല്ലാവരും പെട്ടെന്ന് തന്നെ കൃഷി ചെയ്യുക. ഈ പന്തലിനൊക്കെ പടർന്നു കയറാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക. ഈ പന്തൽ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോ, നമ്മൾ ഈ ഒരു അമ്പഴങ്ങനെ വിഴുങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം തന്നെ രക്ഷപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ആ റെഡിയാക്കാ റെഡിയാക്കാന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. പക്ഷെ ഈ ഒരു അമ്പഴങ്ങ ചെടീനെ കംപ്ലീറ്റ് ആയിട്ട് വിഴുങ്ങി കളയുന്നുണ്ട്. ആ അതുണ്ടോ, ഫ്ലവറൊക്കെ മേലെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് വഴുതനയാണ്. ഈ ഒരു വഴുതന കൂടെ നമുക്ക് ഈ ഒരു മാസം കൃഷി ചെയ്യാം. ഇത് വരുന്നത് വയലറ്റ് ഉണ്ട വഴുതനയാണ്. ഇതുണ്ടോ, ഈ ഒരു വേനൽ ടൈം ആയതുകൊണ്ട് തന്നെ ഇതിൽ കീടങ്ങളുടെ ആക്രമണം വളരെ കൂടുതലായിട്ട് വരും. ചൂട് കൂടുതലായി ഡ്രൈ ആയി കിടക്കുകയല്ലേ, അതുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ചെടിയും കൂടെ നനയത്തക്ക രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. അടുത്തതായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേപ്പെണ്ണ അടങ്ങിയിട്ടുള്ളൊരു കീടനാശിനി നമ്മൾ ഇവർക്ക് അടിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടീനെ മുഴുവനായിട്ട് ഈ ഒരു പുഴു നശിപ്പിച്ച് കളയും. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ദിവസം വന്ന് എന്തൊക്കെ രോഗങ്ങളുണ്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. മറ്റേത് ഇതിന്റെ ഉള്ളിലൊക്കെ പുഴുക്കളൊക്കെ ഒളിഞ്ഞിരിക്കും. അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയെടുക്കണം.
ഇത് വരുന്നത് ചിരങ്ങയാണ്. ചിരങ്ങ ഞാനിങ്ങനെ പന്തലാക്കാന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ പടർത്തുന്നുണ്ട്. ഇതിപ്പോഴേ പൂക്കളൊക്കെ ഇടാനുള്ള ഹൈബ്രിഡ് തൈ, നമ്മളെ കയ്യിലുള്ളത് ഹൈബ്രിഡ് തൈകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ഫ്ലവറിങ് ടെൻഡൻസി ഒക്കെ കാണിച്ചു തുടങ്ങും. അപ്പൊ അതിനനുസരിച്ച് ഇവരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഈൽഡ് കൂടെ കിട്ടും കേട്ടോ. പടർന്ന് കയറുന്നതിലുള്ളതൊന്നാണല്ലോ കോവല്. അപ്പൊ ഈ ഒരു കോവലും നമുക്ക് ഈ ഒരു മാസം നല്ലൊരു വിളവ് തന്നിരിക്കും. അപ്പൊ ഈ ഒരു ടൈമിൽ നമ്മൾ എന്തായാലും കമ്പ് കുത്തണ്ട, കാരണം വെയിൽ നല്ല കൂടുതലല്ലേ. അപ്പൊ കമ്പ് കിട്ടാൻ കുത്തി കൊടുക്കണ്ട. നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഈൽഡ് കിട്ടും. കണ്ടോ, ഈ ഒരു ടൈമിൽ നന്നായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഈൽഡ് കിട്ടും. അതുപോലെ പുഴുവൊക്കെ വരാണ്ട് നോക്കണം. അപ്പൊ അതിന് ഇതുണ്ടോ, ഈ ഒരു ചെടിയിൽ കണ്ടോ ഇങ്ങനെ പുഴു വരുന്നുണ്ടോ, ആ പുഴുവൊക്കെ വരാണ്ട് ഇങ്ങനെ നോക്കണം. അതിന് വേണ്ടി നമ്മൾ ചെടി കൂടെ നനയത്തക്ക രീതിയിൽ, അതായത് നനയ്ക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചെടികൾക്കും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പുഴു അങ്ങനെയുള്ളതൊന്നും ഏൽക്കൂല. ചീരയിൽ പറ്റിയ എല്ലാ വെറൈറ്റി, ഇത് വരുന്നത് വള്ളിച്ചീരയാണ്. അപ്പോൾ ഈ വള്ളിച്ചീരയും ചീരയിൽ പെട്ട എല്ലാ വെറൈറ്റിയും നമുക്ക് ഈ ഒരു മാസം ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു മാസം തക്കാളി കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ തക്കാളി വെച്ചിരുന്ന ചട്ടിയിൽ കണ്ടോ ചീര അവിടെയും അധികാരം കാണിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ വഴുതനയും തക്കാളിയുടെ ഒക്കെ കുഞ്ഞു തൈകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ തൈകളൊക്കെ നമുക്ക് ഈ ഒരു ചട്ടിയിലേക്കൊക്കെ മണം മാറ്റി നടണം കേട്ടോ.
അപ്പോൾ ചെറിയൊരു ശ്രദ്ധ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട പച്ചക്കറികൾ നമ്മളെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലുള്ള കീടനാശിനികളൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ജൈവ രീതിയിലുള്ള കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ജൈവ പച്ചക്കറികൾ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക, എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കും. ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.